ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഭാഷ മോശമാവും. ഞാൻ ഇതുവരെ അച്ഛനോടൊന്നും പറഞ്ഞില്ല. എൻ്റെ വീട്ടിൽ നിന്ന് സമാധാനമായിട്ട് അച്ഛന് പോവാം. അച്ഛൻ പറഞ്ഞില്ലേലും പോവാം, പറഞ്ഞാലും പോവാം. അച്ഛൻ സത്യസന്ധമായിട്ട് എത്ര പ്രാവശ്യം ചെയ്തു, ഇത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അച്ഛാ, ശാരീരികമായി ബന്ധപ്പെട്ട് ഞാൻ പറയണം, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്നാ അച്ഛന് പോവാം. ഇനി അത് പറയാനാണ് അച്ഛന് പോവാം. എനിക്ക് വിരോധമില്ല, ഞാൻ ഒന്നിനും പോകുന്നില്ല.
റേച്ചാൻ
അച്ഛൻ പൊക്കോ,
റേച്ചാൻ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് മറുപടി പറയാം. ഞാനോട് പറയുന്നത് കേൾക്കണ്ടേ?
എനിക്ക് വിരോധമില്ലെന്നേ, പൊക്കോന്നേ. അച്ഛൻ ശാരീരികമായി ബന്ധപ്പെട്ടിട്ടില്ല. അച്ഛൻ അച്ഛൻ നല്ലവനാ, പൊക്കോ. ഞാൻ നല്ലവനായിട്ട് അച്ഛൻ്റെ കിണത്തിപ്പെടുത്താം. ഞാനൊരു ഫോട്ടോയും കൂടെ എടുത്ത് എൻ്റെ മുറി വെക്കാം. അച്ഛൻ പൊക്കോ പൊക്കോ, എനിക്ക് വിരോധമില്ല.
റേച്ചാൻ ഇനി ഈ പേരിൽ എന്നെ കാണുവാണോ?
ഇല്ല. പക്ഷെ സത്യം തെളിയിക്കാതെ ഞാൻ ജീവനോടെ ഇരിക്കത്തില്ല. സത്യം തെളിയിച്ചില്ല ഞാൻ ജീവനോടെ പോവും. ഞാൻ തെളിയിക്കും. അത് തെളിയിക്കേണ്ട എൻ്റെ ബാധ്യതയാണ്. അല്ല എനിക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് സത്യം തെളിയിക്കണം.
ഞാൻ ഇവനോട് സംസാരിക്കണോ?
അത് ഏ ആരോട്?
ഞാൻ ഇവനോട് സംസാരിക്കണോ? ഭാര്യയോടും മകനോടും സംസാരിക്കണോ?
മകനോട് സംസാരിക്കേണ്ട, ആരോടും സംസാരിക്കാം. അച്ഛൻ സത്യം പറഞ്ഞാൽ മതി. അച്ഛൻ എന്നോട് സത്യം പറഞ്ഞാൽ ആരും വേണ്ട, എനിക്കൊന്നും വേണ്ട.
റേച്ചാൻ എന്നെ നശിപ്പിക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല. ദൈവത്തിലാണ് സത്യം. ഞാൻ ആ ദൈവത്തെ തൊട്ട് ഞാൻ ഒന്നും ചെയ്യത്തില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
പിന്നെ വീട്ടിൽ എന്നെ പ്രശ്നം ഉണ്ടാക്കുമോ? റേച്ചാൻ ഞാൻ റേച്ചത് കേട്ടെ, ഞാൻ നല്ല പേടിയിലാണ് നിൽക്കുന്നത്.
ഇവളെ ഡൈവോഴ്സും ചെയ്യത്തില്ല.
ഉള്ള കാര്യം തുറന്ന് റേച്ചാണ്ട് പറയാം, നല്ല പേടിയില്ല.
എനിക്കറിയാം, എനിക്കറിയാം
റേച്ചാൻ ഈ മെസ്സേജ് അയച്ചപ്പോൾ തന്നെ ഞാൻ പേടിച്ച് ഇവിടെ വന്നു, പേടിച്ച് ഇവിടെ വന്നേ.
അച്ഛൻ. ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഞാൻ ഉപദ്രവിക്കാനല്ല, അല്ലെങ്കിൽ മെസ്സേജ് അയക്കേണ്ട ആവശ്യമില്ല. ഞാനെല്ലാം ഞാൻ വീണ്ടു വിചാരമില്ലാത്ത ഒരുത്തനാണ്. പക്ഷേ ഇതീ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിൽ ഞാൻ വീണ്ടു വിചാരം നടത്തിക്കൊണ്ടാണ് അച്ഛനിപ്പോൾ ഇവിടെ വരാൻ സാധിച്ചത്.
സത്യം അച്ഛാ, സത്യമാണ്. ഞാൻ ചിന്തിച്ചാ ഞാൻ ചിന്തിച്ചാ ചിന്തിച്ചു ചിന്തിച്ചു നല്ലപോലെ ചിന്തിച്ചു നല്ലപോലെ.
മറ്റുള്ള കാര്യത്തിൽ ഞാൻ വീണ്ടു വിചാരം കാണിക്കുന്നതല്ല. അതുകൊണ്ടാ പറഞ്ഞ സത്യം. അച്ഛൻ അവളെ വിട്ടുകള, അവളെ മൈൻഡ് ചെയ്യണ്ട. അച്ഛൻ എന്നോട് സത്യം പറ. ഞാനാണ് അച്ഛനെ ആദ്യം കണ്ടത്. എന്നോട് സത്യം പറ.
ഇതിന്റെ പേര് വലിയ വിഷയങ്ങളുണ്ടാകുമോ?
ഒന്നും ഉണ്ടാക്കത്തില്ല, ഒന്നും ഉണ്ടാക്കത്തില്ല. അച്ഛൻ ഇനി പറഞ്ഞില്ലേലും എനിക്കറിയാം എന്താ നടന്നത്. അച്ഛൻ അച്ഛൻ്റെ വായിന്ന് എനിക്ക് കേൾക്കണം, അത്ര മാത്രമേ ഉള്ളൂ. എത്ര പ്രാവശ്യം ബന്ധപ്പെട്ടു പറഞ്ഞു,
റേച്ചാ ഞാൻ പറയുന്നത് വിശ്വസിക്കണേ.
സത്യസന്ധമായിട്ടേ പറയുള്ളൂ.
അച്ഛാ, എൻ്റെ വീട്ടിൽ ചെറുക്കൻ്റെ കാര്യം പറയാൻ വന്നപ്പോൾ, ഇത് കേട്ടെ, എൻ്റെ വീട്ടിൽ ചെറുക്കൻ്റെ കാര്യം പറയാൻ വന്നപ്പോൾ എൻ്റെ മുറി വന്നു, വർത്താനം പറഞ്ഞു, കെട്ടിപ്പിടിച്ചു. ആ വിഷമിക്കും.
കെട്ടിപ്പിടിച്ചല്ലോ,
വേറെ അച്ഛാ, ശാരീരികമായിട്ട് ലിംഗപരമായ ഒരു ബന്ധവും ഞങ്ങൾ നടത്തിയിട്ടില്ല. സത്യമായിട്ട് ഞാൻ പറയുക, എന്നെ വിശ്വസിക്കണം. എന്നെ എൻ്റെ ഞാൻ കാല് തൊട്ട് പറയുകയാണ്. റേച്ചാനോട് ഇനിയും പറയാൻ ഇത് കേട്ടെ, ഇത് കേട്ടെ, ഇത് കേട്ടെ, റേച്ച അവിടെ ഇരുന്നേ, റേച്ച അവിടെ ഇരുന്നേ, ഞാൻ
ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. എൻ്റെ കാലൊന്നും പിടിക്കണ്ട, എൻ്റെ കാലെ പിടിക്കണ്ട. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വരെ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു.
എനിക്കറിയാം.
എൻ്റെ കാലെ പിടിക്കണ്ട, എൻ്റെ കാലെ പിടിക്കണ്ട.
ഇത് കേട്ടെ
എന്നെ ഇനി നുണ പറഞ്ഞു. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വരെ ഫോണിൽ കൂടെ സംസാരിക്കുന്ന ഒടുക്കത്തെ ആരോഗ്യമാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. എൻ്റെ ഭർത്താവിനില്ലാത്ത ആരോഗ്യം നിങ്ങൾക്ക്. നിങ്ങൾ പോ, നിങ്ങൾ പോ.
അച്ഛാ, ഇത് ഇത് കേട്ടെ, അത് കേട്ടെ, ഇത് കേട്ടെ.
ഇനി എന്നെ കൂടുതൽ ധരിപ്പിക്കരുത്.
ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ഇങ്ങനെ എഴുന്നേറ്റ് നിന്ന് ഞാൻ പറയാം, എഴുന്നേറ്റ് നിന്ന് ഞാൻ ഞാൻ എൻ്റെ സാഹചര്യം സാഹചര്യം പറയട്ടെ.
എനിക്ക് കേൾക്കണ്ട. നിങ്ങൾ പറ, നിങ്ങൾ എനിക്ക് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി വരെ അവള് വിവരി വിവരിക്കുന്നുണ്ട്.
പോകരുത്, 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 പോകരുത്. എന്നോട് ഒന്ന് കരഞ്ഞ് ഞാൻ പറഞ്ഞു, വിഷമിക്കരുത്, വിഷമിക്കരുത്. ഇങ്ങനെ പിടിച്ചു.
അതൊന്നുമല്ല, അതൊന്നും ഒന്നുമല്ല, ഒന്നുമല്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി, നിങ്ങളുടെ ഒടുക്കത്തെ ആരോഗ്യം അതുവരെ അവള് ഫോണിൽ കൂടെ പറയുന്നുണ്ട്.
ഞാൻ ഞാൻ ഇത്ര റേച്ച, ഞാൻ ഇത്രയും പറഞ്ഞതിനകത്ത് വിശ്വസിക്കും റേച്ച.
ഇത് എന്നാ പൊക്കോ പൊക്കോ, അച്ഛൻ പൊക്കോ, അച്ഛൻ പൊക്കോ, എനിക്കൊരു വിരോധമില്ല,
ഇത് ഇനി ഇവിടെ ഒരു ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് പോകും.
എനിക്ക് വിരോധമില്ല, പൊക്കോ. ഞാനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പൊക്കോ.
റേച്ച ഇത് കേട്ടെ, ഇത് ഇത് എനിക്കറിയാം റേച്ചാൻ്റെ ഇത് കേട്ടെ
എനിക്കിത് തെളിയിക്കേണ്ട ആവശ്യം എൻ്റെ ധാർമ്മികതയാണ്. എനിക്ക് ജീവിക്കണം. എനിക്ക് എല്ലാവരുടെ മുന്നിൽ ഞാൻ വിജയിച്ച് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ നശിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. എൻ്റെ കുടുംബം നശിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. ജയിച്ചവനാ ഞാൻ. ഇന്ന് വരെ ഒരുത്തൻ്റെ മുന്നിൽ താന്നിട്ടില്ല, ഒരുത്തൻ്റെ മുന്നിൽ താന്നിട്ടില്ല. കാതോലിക്കല്ല ഏത് മാങ്ങാത്തൊലിൻ്റെ അടുത്തും ഞാൻ താന്നിട്ടില്ല. ആ ഞാൻ തോക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അത് അച്ഛൻ മനസ്സിലാക്കിയോ? അച്ഛൻ കാര്യം പറ, എത്ര പ്രാവശ്യം ചെയ്തു എന്ന് പറഞ്ഞാൽ മതി. എന്നോട് പറ, ഞാൻ അച്ഛനെ ഉപദ്രവിക്കത്തില്ല. അത് ഞാൻ എൻ്റെ അപ്പനും അമ്മയും ദൈവത്തെ തൊട്ട് ഞാൻ സത്യം ചെയ്യാം, ഞാൻ ഉപദ്രവിക്കത്തില്ല. അതെൻ്റെ എൻ്റെ വിജയത്തിന് വേണ്ടി, ഇവളെ ഒതുക്കാൻ വേണ്ടി, അത് മാത്രം. ദൈവത്തിനാണ് സത്യം, ഞാൻ ഉപദ്രവിക്കത്തില്ല. വീണ്ടും വീണ്ടും പരുമല തിരുമേനിയാണ് സത്യം, ഞാൻ പറയുന്നു, ഉപദ്രവിക്കത്തില്ല.
റേച്ച, ഇത് കേട്ടെ, റേച്ചാൻ എന്നെ നശിപ്പിച്ചാലും എൻ്റെ എന്നെ എനിക്ക് എനിക്ക് ഇത് കേട്ടെ, ഒന്നൊന്നര മാസമായിട്ട് ഞാൻ തീ തിന്ന് വിഷമിപ്പിച്ച് നടക്കും, തിന്ന് വിഷമിച്ചിരിക്കുകയാണ്.
ഇതിൽ കൂടുതൽ എനിക്ക് പറയാനില്ല. ആ അതിൽ കൂടുതൽ തീ ഞാൻ തിന്നുന്നുണ്ട്.
റേച്ചാൻ എന്നെ നശിപ്പിക്കുമോ എനിക്ക് അറിഞ്ഞുകൂടാ.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ,
എന്നെ വിഷമിപ്പിക്കുക, എന്നെ പ്രയാസം, എൻ്റെ കുടുംബത്തെ ഓർക്കണം.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ.
റേച്ച രോഗി രോഗിയായ ഇത് കേട്ടെ,
ഇവളോട് ഞാൻ വീട്ടിൽ പോകരുതെന്ന് പറഞ്ഞു. ഇവള് ഇവള് ചാടിക്കയറി പോയതാ. ഇവളോട് ഞാൻ പോകരുതെന്ന് പറഞ്ഞു. അത് അച്ഛനോട് പറഞ്ഞില്ലേ ഫോണിൽ കൂടെ.
ഇല്ല റേച്ച, ഇത് കേട്ടെ, ഈ ഈ പ്രായമുള്ള അമ്മ, പെങ്ങന്മാർ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, റേച്ചനറിയാം.
അച്ഛാ ഇതൊക്കെ എനിക്കുമുണ്ട്, ഞാൻ നശിപ്പിക്കത്തില്ല.
റേച്ച റേച്ച ഒരു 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 ഒരിക്കലും എന്നെ ഞാൻ നിർബന്ധിച്ച് വന്നതല്ലെന്നൊരു കാര്യം മനസ്സിലാക്കണം.
എത്ര പ്രാവശ്യം ചെയ്തു?
നേരെ ശരി, ഒരു പ്രാവശ്യം എൻ്റെ വീട്ടിൽ വെച്ച്, എൻ്റെ വീട്ടിൽ വെച്ച്, എൻ്റെ വീട്ടിൽ വെച്ച്, എൻ്റെ വീട്ടിൽ വെച്ച് എനിക്ക് എനിക്ക് കൂടുതൽ എനിക്ക് കൂടുതൽ പറയാനില്ല.
എത്ര? എവിടെ വെച്ച്? ഒരു പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യമല്ല അച്ഛാ, ഒരു പ്രാവശ്യമല്ല.
എനിക്ക് ഇത് കൂടുതൽ എനിക്ക് പറയാനില്ല. എനിക്ക് ഞാൻ പോ ഇത് പറഞ്ഞ നുണയാണ്, ഞാൻ പോകുന്ന വഴിക്ക് നശിച്ചോട്ട് റേച്ച. എന്നെ എന്നെ റേച്ച നശിപ്പിച്ചോ?
അച്ഛൻ ഹാപ്പിയായോ വല്ലവൻ്റെ ഭാര്യക്കെട്ട് ചെയ്തപ്പോ?
ഇല്ല ചാ, ഇല്ല ചാ, ഞാൻ എന്നെ തല്ലിക്കോ റേച്ച, എന്നെ തല്ലിക്കോ റേച്ച, എന്നെ എന്നെ തല്ലിക്കുറയിച്ച, എന്നെ തല്ലിക്കുറയിച്ച, എന്നെ തല്ലിക്കുറയിച്ച,
വല്ലവൻ്റെ ഭാര്യക്കെട്ട് ചെയ്തപ്പോ അച്ഛൻ ഹാപ്പിയായോ? ആ അവള് ഞാൻ തല്ലത്തുമില്ല കൊല്ലത്തുമില്ല. അവള് പിഴയാന്ന് അച്ഛൻ കണ്ടപ്പോ അവളെ ഒഴിവാക്കേണ്ട അച്ഛൻ്റെ കടമയായിരുന്നു.
അച്ഛാ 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 എന്നെ തല്ലിക്കുറയിച്ച. ഈ ചെറുക്കൻ്റെ കാര്യം പറയാൻ വീട്ടിൽ വന്നപ്പോൾ പറ്റിപ്പോയത് എന്നോട് ക്ഷമിക്കണ്ട റേച്ച. എന്നെ തല്ലിക്കുറയിച്ച, എന്നെ തല്ലിക്കുറയിച്ച.
ഞാനില്ല അച്ഛൻ പൊക്കോ, ഞാൻ ഒന്നിനും പോകുന്നില്ല, എനിക്ക് ജീവിച്ചാൽ മതി. അച്ഛൻ പൊക്കോ.
റേച്ചൻ എന്നെ റേച്ചൻ എന്നെ നശിപ്പിക്കുമായിരിക്കും. എനിക്ക്
ഇല്ല, ഞാൻ ഒന്നും നശിപ്പിക്കാൻ പോകുന്നു, എനിക്കിനി ഒന്ന് കിടക്കണം, പൊക്കോ.
ഇത് കേട്ടെ, ഇത് കേട്ടെ, എന്നെ എന്നെ നശിപ്പിക്കുക, എന്നെ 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 വിഷമിപ്പിക്കുക. റേച്ചാന് കോള് വരുമ്പോൾ പോലും എനിക്ക് പേടിയാ.
ഞാൻ ഇനി അച്ഛൻ്റെ ഫോണിലോട്ടും വിളിക്കത്തില്ല, ഒന്നുമില്ല.
റേച്ചാൻ
അച്ഛൻ ഒരു പ്രാവശ്യം ചെയ്തെന്ന് പറഞ്ഞു, ഒരു പ്രാവശ്യത്തിന് അമ്പത് പ്രാവശ്യം ചെയ്തതായിട്ട് എനിക്കറിയാം. പൊക്കോ.
ഇല്ല റേച്ച, ഒരിക്കലും ഇല്ല ഇല്ല ചാ, ഇല്ല ചാ, സത്യമായിട്ട് എൻ്റെ ദൈവത്തിനാണ് സത്യം.
ഇവിടെ വന്നു അച്ഛൻ ചെയ്തു.
ഇവിടെ നിന്ന് പോക്കൃത്തരം കാണിച്ചിട്ടില്ല. അത് സത്യമാണ് റേച്ച, അത് സത്യമാണ് റേച്ച.
അച്ഛൻ അച്ഛൻ ഒന്ന് ആലോചിച്ച്, അച്ഛൻ്റെ മുന്നിൽ വന്നിട്ട് ഒരുത്തൻ പറയാ തൻ്റെ ഭാര്യക്കിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ള വിഷമമില്ലേ? അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. അച്ഛൻ പൊക്കോ, ഞാനൊന്നും ഉപദ്രവിക്കത്തില്ല. അത് ഞാൻ സത്യം ചെയ്ത് സത്യം ചെയ്ത് തന്നെയാണ്, ഞാൻ ചെയ്യില്ല.
റേച്ച റേച്ച ഞാൻ ഒരു കാര്യം കൂടെ എൻ്റെ മുഖത്തോട്ട് നോക്കി, എൻ്റെ മുഖത്തോട്ട് നോക്കി. എൻ്റെ പിള്ളേരാണ് സത്യം. ഞാൻ ഇനി ഒരു കാര്യം ഒരു ഒരു ഈ പരിസരത്തൂടെ പോലും വരത്തില്ല, നിങ്ങളുടെ കൺവെട്ടത്ത് വരത്തില്ല. എന്നെ ഉപദ്രവിക്കരുത് പ്ലീസ്, എന്നെ ഉപദ്രവിക്കരുത് റേച്ച, എന്നെ ഉപ എന്നെ ഉപദ്രവിക്കരുത് റീച്ച.
ഞാൻ ഞാൻ ഉപദ്രവിക്കത്തില്ല, അത് ഞാൻ പറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ കാലൊന്നും പിടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കത്തില്ല.
എന്റെ റീച്ചാന് കോള് വരുമ്പോൾ എനിക്ക് പേടിയാ റീച്ച.
ഞാൻ ഇനി ഉപദ്രവിക്കത്തില്ല. തൻ്റെ നമ്പർ പോലും ഞാൻ ഡിലീറ്റ് ചെയ്യുക. ഇനി ഞാൻ തന്നെ ഉപദ്രവിക്കാനുമില്ല. എനിക്കിത് മതി, എനിക്കിത് മതി. എൻ്റെ മക്കൾ എന്നെ വെല്ലുവിളിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്കിത് തെളിയിച്ചേ പറ്റൂ, അത്ര മാത്രം. ഞാനിത് മക്കളോട് പോലും പറയാൻ പോകുന്നില്ല. ഇതെൻ്റെ ജീവനോടുകൂടി പോകും. പൊക്കോ, ഞാൻ ആരോടും പറയുന്നില്ല, അവളോടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അവളുമായിട്ട് വിളിക്കാനും പോകണ്ട.
ഇല്ല ചാ, ഇല്ല
അവളോട് ഞാനിത് എന്നോട് എന്നോട് പറഞ്ഞെന്നുള്ള ഇതറിഞ്ഞ് അവൾ ചിലപ്പം വല്ലതും ചെയ്യും.
ഇല്ല ചാ, ഞാൻ ഒരിക്കലും പറയരുത്, ഒരിക്കലും ചെയ്യും.
അതുകൊണ്ട് അതിനൊന്നും പോകണ്ട. അവൾ ജീവിച്ചോട്ടെ, അവൾ ജീവിച്ചോട്ടെ. വ്യക്തമായിട്ട് അച്ഛൻ പറഞ്ഞത് മേലിൽ എൻ്റെ അടുത്തോട്ട് വന്നേക്കരുത് എന്തേലും പറഞ്ഞാൽ.
ഞാൻ ആരോടും പറയുന്നില്ല ചാ. എന്തോ ആ
അല്ല, അവൾ ഫോൺ ചെയ്താൽ ഫോൺ ചെയ്താൽ പിന്നെയും ഫോൺ വിളിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം വരെ.
ഒരിക്കലും ഇല്ല. എന്നെ റീച്ചാൻ ഫോൺ എടുത്ത് നോക്ക് റീച്ച. റീച്ച
പിന്നെ എങ്ങനെയാ അവൾ അറിഞ്ഞത്, മറ്റേ ഇതൊക്കെ അറിഞ്ഞത്, ഭാര്യയോട് പറഞ്ഞതൊക്കെ?
ഏതാ അത് നേരത്തെ റീച്ച, അത് ഈ എന്നെ റീച്ചാൻ വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ റീച്ച റീച്ചാൻ എന്നെ വാൺ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ആ പരിസരത്ത് വന്നില്ല, വന്നിട്ട് വാൺ അതെനിക്ക് അറിഞ്ഞുകൂടാ.
പിന്നെയും വിളിച്ചു. പിന്നെ എങ്ങനെയാ അവൾ അറിഞ്ഞേ?
വാൺ ചെയ്ത് കഴിഞ്ഞ് ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. അതെന്റെ സത്യമാണ് റീച്ച.
പിന്നെ എങ്ങനെ ഭാര്യയോട് പറഞ്ഞെന്ന് അവൾ അറിഞ്ഞ?
അത് നേരത്തെ അല്ലേ പറഞ്ഞേ? അത് നേരത്തെ പറഞ്ഞേച്ചാ, അത് നേരത്തെ പറഞ്ഞ റീച്ചാൻ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു.
അച്ഛൻ പൊക്കോ, ഞാനൊന്നും ചെയ്യത്തില്ല, പൊക്കോ, എനിക്ക് ഇത്രയും കാട്ടാൽ മതി. ഇത് ഇതെനിക്ക് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ചെയ്തത്.
റീച്ചാൻ റീച്ചാൻ
ഒന്ന് അച്ഛനിപ്പോൾ ഒന്ന് ചെയ്തെന്ന് പറഞ്ഞു, ഞാൻ അതും വിശ്വാസമില്ല.
ഒരിക്കലില്ല ഇല്ല ചാ റീച്ച, ഞാനില്ല, ഇല്ല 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 ഇല്ല, സത്യമായിട്ടും പറയാം, സത്യമായിട്ടും പറയാം.
അച്ഛൻ എത്ര ചെയ്താലും എനിക്ക് വിശ്വാസമാണ്. ആ ഒരു വിശുദ്ധ, ഇതിന് മലയാളത്തിൽ പറയുന്ന ഒരു വിശുദ്ധ കുണ്ണ കയറിയെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. പൊക്കോ അച്ഛൻ പൊക്കോ, സന്തോഷം.
റീച്ച എന്നെ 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 നിർബന്ധിക്കുമായിരുന്നു, എന്നെ പ്രയാസപ്പെടുത്തരുത്, എന്നെ പ്രയാസപ്പെടുത്തരുത്.
അമ്മ അതാ പറഞ്ഞേ. ആ ഇല്ല, എനിക്ക് അതിനകത്ത് ഇതല്ല,
എനിക്ക് കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. റീച്ച റീച്ചാൻ ഇനി എന്നെ റീച്ചാനോട് പറഞ്ഞല്ലോ കുഴിമറ്റം പള്ളി വന്നാൽ തന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. ഞാൻ എവിടെ എനിക്ക് മനസ്സിലായി, തല കൈ തരുന്നത് കുഴി കുഴിമറ്റം പള്ളി വന്നാൽ തന്നെ ഞാൻ മനസ്സ് നശിപ്പിക്കുമെന്ന് പറഞ്ഞു.
എൻ്റെ ഫീലിംഗ് മനസ്സിലാക്കണം താങ്കൾ.
ഓക്കെ, ഞാൻ ആ പരിസരത്തോട്ട് വരുന്നില്ലെന്ന് തീരുമാനിച്ചായിരുന്നു. ഒരു ഒരു കാര്യത്തിന്
എവിടെ വേണേലും വന്നു, എനിക്കൊരു വിരോധമില്ല. ഞാൻ പറഞ്ഞില്ലേ,
റീച്ച, ഒരു കാര്യം ഇത് കേട്ടോ, എൻ്റെ മുഖത്തോട്ട് നോക്കി റീച്ചാൻ, ഒരു പ്രാവശ്യം എൻ്റെ മുഖത്തോട്ട് നോക്കി. ഇനി ഒരു കാര്യത്തിന് നിങ്ങളുടെ മുന്നിൽ പോലും ഞാൻ വരത്തില്ല. എന്നെ വിഷമിപ്പിക്കരുത്, എന്നെ വിഷമിപ്പിക്കരുത്.
അച്ഛനൊന്ന് ആലോചിക്കും, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ. അവൾ എന്നോട് വഴക്ക് പിടിച്ച് മുന്നൂറ്ററുപത്തഞ്ച് വഴക്ക് പിടിക്കുന്നു. എന്തിന്റെ കാരണത്താലാ? ഇതൊക്കെയാണ് അവളുടെ കാരണങ്ങൾ. അവൾ എൻ്റെ കൂടെ കിടക്കാൻ തയ്യാറല്ല, എൻ്റെ പൊങ്ങില്ലെന്ന് അച്ഛനോട് പറയുന്നു ഫോണിൽ കൂടെ.
റീച്ച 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 ഞങ്ങൾ റീച്ച ഞങ്ങൾ ഒരു വർഷമായല്ലോ ഞാൻ കുഴിമറ്റം പള്ളി പോകുന്ന പുളിമറ്റം പള്ളിയിൽ നിന്ന് പോകുന്ന സമയത്തല്ലേ വിളിച്ചേ.
ഇതൊക്കെ ഞാൻ കേട്ടു. അച്ഛൻ പൊക്കു, ഇനിയേലും അച്ഛൻ മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്. ഒരു കുടുംബം തകർത്ത് ഇനിയേലും മര്യാദയ്ക്ക് ജീവിക്കാൻ നോക്ക്.
റീച്ച ഞാൻ മന ഞാൻ ഞാൻ ഒരിക്കലും തകർത്തല്ല റീച്ച, കുടുംബം തകർത്തെന്ന് പറയരുത്, ഒരു ഒരിക്കലും കുടുംബം തകർത്തെന്ന് പറയരുത് റീച്ച.
എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
എന്നെ
അവൾ എന്നോട് പറയുന്നു പരുമല തിരുമേനിയുടെ അടുത്ത് പോയി സത്യം ചെയ്യാമെന്ന്, ഞാൻ ദേഹത്ത് തൊട്ടിട്ടില്ലെന്ന്. എൻ്റെ കയ്യിലുള്ള എവിഡൻസ് വെച്ചോണ്ട് എനിക്കറിയാമല്ലോ ദേഹത്ത് തൊട്ടെന്ന്. അവൾ ഒരു പ്രാവശ്യം അല്ല ബന്ധപ്പെട്ടെന്നാണ് എൻ്റെ വീട്. പോട്ടെ,
ഒരിക്കലും ഇല്ല ചാ, സത്യം. എൻ്റെ വീട്ടിൽ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ ഈ ചെറുക്കൻ്റെ കാര്യം പറയാൻ വന്നാണ്.
ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ട് അച്ഛൻ.
ഇല്ല ചാ, ഇല്ല ചാ, അതിനെനിക്ക് സത്യമുണ്ട്. ഈ ഈ ദൈവത്തിനാണ് സത്യം, ഈ ദൈവത്തിനാണ് സത്യം. ഇവിടെ ഞാൻ വൃത്തികേട് ആവശ്യം
അച്ഛൻ ഇപ്പൊ എത്ര സത്യം ചെയ്തു, മാല എടുത്ത് സത്യം ചെയ്തു, ഇല്ലെന്ന് പറഞ്ഞു.
ഇത് കേട്ടെ, ഈ ദൈവത്തിന് സത്യം ഞാൻ ഇവിടെ വന്ന് വൃത്തികേട് കാണിച്ചിട്ടില്ല റീച്ചാൻ്റെ ഭാര്യയോട്. ഞാൻ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്, പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു വൃത്തികേട് ഞാൻ ചെയ്തിട്ടില്ല
നാളെ അതിന് നല്ലൊരു സാധനം അവിടെ കിടപ്പില്ല.
എൻ്റെ റീച്ച.
ഈ മയില് എല്ല് പോലത്തെ ഈ മയിലിന്റെ പുറത്ത് കയറേണ്ട ആവശ്യമുണ്ടോ?
റീച്ച എന്നോട് ക്ഷമിക്ക്, റീച്ച എന്നോട് ക്ഷമിക്കരുത്,
പോട്ടെ, വിട്ട് എന്നെ വിട് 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 എന്നെ വിട്, എനിക്ക് വേണ്ട.
എന്നോട്
തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കുടുംബം തകർത്തില്ല താൻ, ഒരു കുടുംബം തകർത്തില്ലേ?
റീച്ച, ഞാൻ എന്നാ അച്ഛാ ചെയ്ത്?
എനിക്കിനി ജീവിതത്തിൽ സമാധാനം കിട്ടുമോ?
ഞാൻ എന്നെ റീച്ച ഞാൻ ഞാൻ എന്നെ ചെയ്ത് റീച്ച ഞാൻ എന്നെ പ്രയാസപ്പെടുത്തി?
ജീവിതത്തിൽ സമാധാനം കിട്ടുമോ? ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണ്ടായിരുന്നു. ഒരു വൈദികനല്ലേ, ഒഴിവാക്കേണ്ടതായിരുന്നു.
ഞാൻ പറഞ്ഞു അച്ഛ
ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം വരും, അത് ഒഴിവാക്കേണ്ടത് തന്നെ കടമയായിരുന്നു.
അച്ഛാ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ സാഹചര്യം
ഒരു സാധാരണക്കാരനല്ല താങ്കൾ.
സാഹചര്യം പറ്റിപ്പോയത് എന്നോട് ക്ഷമിക്കണം. സാഹചര്യത്തിൽ പറ്റിപ്പോയത് എന്നോട് ക്ഷമിക്കണം.
അവള് വന്നപ്പോഴേ എനിക്കറിയായിരുന്നു, അവളുടെ വെമ്പിരി കേട്ടപ്പോഴേ. അവൾ എന്തുകൊണ്ട് എനിക്ക് തരാതെ കൊണ്ട് തരുന്നെന്ന് ഓർത്തണം. സ്വന്തം ഭർത്താവിന് തരാതെ ഈ വല്ലവർക്കും കൊണ്ട് കൊടുക്കുന്നത് ഒന്ന് ഓർത്തേ, ഒരു വിഷമം ഒന്ന് ഓർത്തേ.
എൻ്റെ റീച്ച റീച്ച അങ്ങനൊന്നും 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 പറയരുത് റീച്ച.
ഞാൻ പറഞ്ഞ കാര്യ അല്ല, സത്യ.
ഇത് കേട്ടെ, ഇത് കേട്ടെ, ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ എൻ്റെ മനസ്സിലെ വിഷമങ്ങൾ ഞാൻ റീച്ചാണ് പറഞ്ഞു. റീച്ചാൻ്റെ വിഷമം വിഷമം കേട്ട് എനിക്ക് വിഷമം അറിയാം. റീച്ചാൻ കാണി കേൾക്കുന്നത് അത് നല്ല വാർത്തയല്ലെന്ന് എനിക്കറിയാം. എങ്കിലും റീച്ചാൻ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് പ്രയാസപ്പെടുവോ ആരോ ഉണ്ടാകും ചെയ്യും. ഇനി പരിസരത്ത് ഞാൻ വരത്തില്ല. ഞാൻ ആ പൈസ കൊടുക്കാനുള്ളതുകൊണ്ട് മാത്രം ഞാൻ ആ ഫോൺ വിളി കൂട്ടിയതാണ്, നിർത്തിയാ നിർത്താതിരുന്ന അല്ലെങ്കിൽ ഞാനത് കളിപ്പിച്ചുകൊണ്ട് പോയെന്ന് പറയും. ഞാൻ കളിപ്പിച്ചുകൊണ്ട് പോയെന്ന് പറയും.
അച്ഛൻ പൊക്കോ, എനിക്കൊരു വിരോധമില്ല. ഒരു പ്രാവശ്യം ചെയ്തെന്ന് ഞാനത് അച്ഛൻ പറഞ്ഞ് വിശ്വസിച്ചു. എനിക്കിപ്പോൾ അതേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ.
സോ എനിക്കതിൽ കൂടുതലൊന്നും പറയാനില്ല റീച്ച, അതിൽ കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ വീട്ടിൽ വന്ന് ഈ സമയത്ത് ഇവിടെ കയറി ഞാൻ വൃത്തികേട് കാണിച്ചിട്ടില്ല. റീച്ചാൻ്റെ വീട്ടിൽ ഞാൻ വൃത്തികേട് കാണിച്ചിട്ടില്ല. സത്യമായിട്ടും പറയാം, എവിടെ വേണമെങ്കിലും ഞാൻ പറയാം റീച്ച.
ഞാൻ പൊക്കോ, ഞാൻ എങ്ങനെ ജീവിച്ചോളാം, എനിക്കിത് മനസ്സിൽ ഇരിക്കത്തുള്ളൂ. ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല. പൊക്കോ. എൻ്റെ ജീവിതം കട്ടപ്പുകയാക്കി മിടുക്കനായിട്ട് വളർന്ന, ലോകത്തുള്ള എല്ലാവരെയും വെല്ലുവിളിച്ച് വളർന്ന ഞാൻ, എനിക്ക് അനുഭവം വന്നല്ലോ. ദൈവം തന്നായിരിക്കും ശിക്ഷ. ഞാനത് അനുഭവിച്ചു.
റീച്ചാൻ ഇവിടെ കിടന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, പ്രയാസം ഉണ്ടാക്കരുത്.
ഇല്ല ഇല്ല,
റീച്ചാൻ റീച്ചാൻ്റെ മാനസികാവസ്ഥ എനിക്കറിയാം റീച്ച, എനിക്കറിയാം റീച്ച.
അച്ഛനൊന്ന് ആലോചിച്ച് ഞാൻ എന്നെ തന്നെ ചെയ്ത്.
റീച്ചാൻ ഇവിടെ കിടന്ന് വിഷമമൊന്നും ഉണ്ടാക്കരുത്, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
എനിക്ക് അറ്റാക്ക് വരാൻ കാരണം ഇവളാ, ഒറ്റ ഒരുത്തി ഇവളുടെ പെരുമാറ്റം കാരണം.
അതെനിക്ക് അറിഞ്ഞുകൂടാ അച്ഛാ. അതൊന്നും എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കതൊന്നും പറഞ്ഞിട്ടില്ല
അച്ഛനൊന്നും അറിയാൻ പാടില്ല. എന്നോട് അതുപോലുള്ള പെരുമാറ്റം. ഇവക്ക് എന്നെ വട്ടാണെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ലോകത്ത് എവിടെ ഇവളെ കൊണ്ടുപോയാലും അവിടെ വഴക്ക് പിടിക്കും. പഞ്ചാബിൽ പോയി അവിടെ വഴക്ക്, ബാംഗ്ലൂർ പോയി അവിടെ വഴക്ക്. ഇവളുടെ പ്രയാസം വിഷമവും കാണണം അച്ഛൻ വിളിക്കാത്തപ്പം. ഇവളുടെ പ്രയാസവും വിഷമവും അച്ഛനെ വിളിക്കേണ്ട സമയത്ത് വിളിക്കാത്തപ്പോൾ ഏതാണ്ട് മരുന്ന് കൊടുക്കാത്ത, പിന്നെ സൈഡേഷൻ കൊടുക്കാത്ത ഒരു പെണ്ണ് കാണിക്കുന്ന പോലെ ഇവള് കാണിച്ചുകൊണ്ടിരുന്നത്.
അച്ഛാ. അതെനിക്ക് അറിഞ്ഞുകൂടാ അച്ഛാ.
ഇതൊക്കെ ഞാനിപ്പോഴല്ലേ എഴുതി വായിക്കുന്നത്.
അതെനിക്ക് അറി അതെനിക്ക് അതെനി അതെനിക്ക് അറിഞ്ഞുകൂടാ റീച്ച. റീച്ച ഞാൻ ഞാൻ അന്ന് നിർത്താമെന്ന് പറഞ്ഞപ്പോൾ ഈ പൈസയും കൊണ്ട് ഞാൻ കളിപ്പിച്ചിട്ട് പോകുമെന്ന് ഓർത്ത് റീച്ച, അതുകൊണ്ട് മാത്രമാണ് അല്ലേ. രണ്ട് ലക്ഷം ഒന്നോ രണ്ടോ രൂപയാണ്, രണ്ട് ലക്ഷം രൂപ. പലപ്പോഴും എന്നെ ചാരിറ്റി കൊടുക്കാൻ ഇച്ചിരി പൈസ തന്നിട്ടുണ്ട്. അല്ല ഞാൻ ഒരിക്കലും കട്ടുകൊണ്ട് പോയിട്ടില്ല ഇവരുടെ പൈസ ആരുടെ ഒരിക്കലും തന്നിട്ടില്ല. ചാരിറ്റി കൊടുക്കാൻ പൈസ തന്നിട്ടില്ല.
ചാരിറ്റി കൊടുക്കാൻ അച്ഛാ ഞാൻ വണ്ടിക്കൂലില്ല വിഷമിച്ചാൽ പോലും ഇവള് തരത്തില്ല. അവള് ചാരിറ്റി കൊടുക്കുക.
ചാരിറ്റി കൊടുക്കാൻ തന്ന പൈസ അല്ല, അല്ലാതെ അല്ല അല്ല അല്ലാതെ ഒരിക്കലും ഞാൻ പൈസ കട്ടുകൊണ്ട് പോയിട്ടില്ല അച്ഛാ.
ചാരിറ്റി അവിടെ അമ്മയുടെ ഇരുപത്തെട്ട്.
ഞാൻ കളിപ്പിച്ചു കളിപ്പി ഞാൻ പറയട്ടെ റീച്ച, ഞാൻ മുഴുവൻ പറഞ്ഞു തരട്ടെ, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല റീച്ച.
അച്ഛൻ പൊക്കോ, അച്ഛൻ പൊക്കോ, എനിക്കൊന്നും എനിക്കിനി സമാധാനമായി, എനിക്ക് സമാധാനമായി. അച്ഛൻ പൊക്കോ, ഞാൻ അച്ഛൻ പോയി കിടന്ന് ഉറങ്ങിക്കോ, എനിക്കൊന്ന് ഉറങ്ങണം.
ഇല്ല ഞാൻ ഇല്ല അങ്ങനെ ഉറങ്ങാൻ പറ്റുമോ അച്ഛാ? ഞാനിപ്പം കളിപ്പിച്ചുകൊണ്ട് പോകുന്ന റീച്ചാൻ പറഞ്ഞില്ലേ പൈസ പല പല എന്നോട് പറഞ്ഞു താൻ പലപ്പോഴും എൻ്റെ ഭാര്യയോട് പൈസ മോട്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല. ആ അത് മേടിച്ചിട്ടുണ്ട്, അത് മേടിച്ചിട്ടുണ്ട്.
അച്ഛാ ഞാൻ കൈ പൈസ ആയിട്ട് ഞാൻ കൈ കൈ
ഇവള് ഫോൺ ചെയ്ത് പറയുന്നു അച്ഛാ ഇന്ന് എൻ്റെ എത്ര രൂപ ഉണ്ടെന്ന് പറയുന്നു.
ആ അച്ഛാ ചാരിറ്റിക്ക് പൈസ തന്നല്ല ഞാൻ കട്ടുകൊണ്ട് പോയിട്ടില്ല അച്ഛാ.
ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ പക്ഷെ വിദഗ്ധമായിട്ട് അഭിനയിച്ചു രണ്ടുപേരും.
അതാണ് എനിക്ക് ഭയങ്കര.
ചാരിറ്റിക്കല്ലാതെ ഞാൻ കട്ടോണ്ട് പോയിട്ടില്ല അച്ഛാ പൈസ.
ഇത് ചാരിറ്റിയാണ് മനുഷ്യൻ, എന്ത് ചാരിറ്റിയാണ്? എന്ന് അച്ഛനൊന്ന് ആലോചിച്ച്, എന്ത് ചാരിറ്റിയാണ്?